നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ തുറമുഖ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രിയോ ഇവരാരും തന്നെ ഇതുവരെ ഒരു വാ കൊണ്ട് ഒന്നും മിണ്ടിയിട്ടില്ല. എന്താണ് ഈ കപ്പലിലുള്ള സാധനങ്ങൾ? ഇതിനൊന്നും കണക്കും കാര്യങ്ങളുമുള്ളതാണ്. വിഴിഞ്ഞത്തുനിന്ന് കയറിപ്പോയതാണ്. ആ കപ്പലിലെ കണ്ടെയ്നറിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ? അതിൽ മറ്റ് ജനങ്ങൾക്കോ കടലിനോ എന്തെങ്കിലും മോശമാവുന്ന ദ്രാവപദാർത്ഥങ്ങൾ എന്തുവായാലും ഇത്രയും മണിക്കൂറിന് വെച്ച് തീർച്ചയായുമായിട്ട് അവർക്ക് കണക്കെടുക്കാം, അത് ജനങ്ങളെ അറിയിപ്പിക്കാം, ജനങ്ങളുടെ ആശങ്ക മാറ്റാം. ഇതുവരെ ഈ സർക്കാരോ ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാവരും കൂടെ എങ്ങോട്ട് പോയത്? കടൽ കാണാൻ വന്നതാണോ?
കണ്ടെയ്നർ കാണാൻ വന്ന
കടലിൽ വന്ന കണ്ടെയ്നറുകൾ കാണാൻ വന്നയാ.
കണ്ടെയ്നർ കാണാൻ വന്നതാണോ?
ആ.
അപ്പോൾ കണ്ടെയ്നർ ഇങ്ങനെ കടലിൽ ഇങ്ങനെ ഒഴുകി വന്നിട്ട് നിങ്ങൾക്ക് പേടിയും ഭയമൊന്നും ഇല്ലയോ?
പേടി നല്ല എക്സൈറ്റ്മെന്റ് തോന്നുന്നു.
ചെറുതായിട്ട്
ആണോ?
ഇതെന്താണ്?
എനിക്ക് ചെറിയ പേടിയുണ്ട്.
പേടിയുണ്ട്. എന്തത്തിനാ പേടി പെയ്യുന്നത്?
അതല്ല, ഇതെന്തായാലും വലിയ ക്ലൈമറ്റ് ഇത് ഇങ്ങോട്ട് കയറി വരുമോ പേടിയാണ്.
ഇത് വന്നോണ്ടല്ലേ നമുക്കിപ്പൊ ഇതൊക്കെ വന്ന് കാണാൻ പറ്റുന്ന വെക്കേഷൻ അല്ലേ?
അല്ല, അത് അപ്പോൾ കടലിൽ കപ്പൽ മറിഞ്ഞതാണ് നല്ലതാണോ പറയുന്നത്? അതോ പിന്നെ
അല്ല, അങ്ങനെയല്ല, ഇതിങ്ങോട്ട് വന്നോണ്ടല്ലേ ആളുകളൊക്കെ ഇപ്പൊ ഇത്ര ആളുകൾ ഇങ്ങോട്ട് വരുന്ന.
ഒഴുകി വന്നു.
ഒഴുകി വന്നോണ്ട്.
ആ,
അപ്പോൾ പേടിയും ഭയമൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ഇത് കാണാൻ പറ്റി, കണ്ടെയ്നറും കപ്പലിൽ സാധനം വരുന്നതൊക്കെ പോകുന്നതൊക്കെ കാണാൻ പറ്റി.
ആ.
ആ, കാണാൻ പറ്റി. പിന്നെ ചെറിയ പേടിയുണ്ട്. വെച്ചാൽ കെമിക്കലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് അങ്ങനെ എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു ഭയമുണ്ട്.
ആ ആ ശരി, അത് ശരി.
ചെറിയ പേടിയുണ്ട്.
ആണോ?
അറബിക്കടലിൽ ഒരു കപ്പൽ മുങ്ങിയിട്ട് ഏതാണ്ട് 600-ൽ പരം കണ്ടെയ്നറുകൾ കടലിൽ താഴുകയും കൊല്ലത്തും ആലപ്പുഴയും കടൽ തീരങ്ങളിലെല്ലാം കണ്ടെയ്നറും സാധനങ്ങളും അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ തുറമുഖ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രിയോ ഇവരാരും തന്നെ ഇതുവരെ ഒരു വാ കൊണ്ട് ഒന്നും മിണ്ടിയിട്ടില്ല. എന്താണ് ഈ കപ്പലിലുള്ള സാധനങ്ങൾ? ഇതിനൊന്നും കണക്കും കാര്യങ്ങളുമുള്ളതാണ്. വിഴിഞ്ഞത്തുനിന്ന് കയറിപ്പോയതാണ്. ആ കപ്പലിലെ കണ്ടെയ്നറിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ? അതിൽ മറ്റ് ജനങ്ങൾക്കോ കടലിനോ എന്തെങ്കിലും മോശമാവുന്ന ദ്രാവപദാർത്ഥങ്ങൾ എന്തുവായാലും ഇത്രയും മണിക്കൂറിന് വെച്ച് തീർച്ചയായുമായിട്ട് അവർക്ക് കണക്കെടുക്കാം, അത് ജനങ്ങളെ അറിയിപ്പിക്കാം, ജനങ്ങളുടെ ആശങ്ക മാറ്റാം. ഇതുവരെ ഈ സർക്കാരോ ഒന്നും ചെയ്തിട്ടില്ല. ജനങ്ങളായിട്ടുള്ളവർ ഭയപ്പാടുകളും മറ്റ് കുട്ടികളായിട്ടുള്ളവരെല്ലാം ഒരു എക്സൈറ്റ്മെൻ്റ് എന്നുള്ള രീതിയിൽ ഈ കടത്തീരങ്ങൾ സഞ്ചരിക്കുകയും ജനങ്ങളെല്ലാം വന്നു പോവുകയും ചെയ്യുകയാണ്. പക്ഷേ ഇവിടുത്തെ പോലീസ് ഓഫീസർമാരുടെ കാര്യങ്ങളാണ് കഷ്ടം. ഒരാൾക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ ഈ കപ്പലിലോ അല്ലെങ്കിൽ ഈ കടലിലോട്ട് വരുന്ന കണ്ടെയ്നറും ആ സാധനങ്ങളും വരുന്ന ഭാഗത്തോട്ട് അവർക്കൊരു വെള്ളം പോലും കുടിക്കാൻ വയ്യാതെ അവരിങ്ങനെ കടത്തീരങ്ങളെല്ലാം പോയി കാവൽ നിൽക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് നമുക്ക് കൊല്ലവും ആലപ്പുഴയുള്ള തീരങ്ങളെല്ലാം കാണുന്നത്. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഓരോ ഭാഗങ്ങളിലേക്ക് കണ്ടെയ്നർ വരികയാണ്. ആ കണ്ടെയ്നർ വരുമ്പോൾ അതിൽ തൊടാതിരിക്കാനും സാധനങ്ങൾ മോഷണം പോവാതിരിക്കാനും ഒക്കെ വേണ്ടി അവർ വളരെ പരിശ്രമിച്ചുകൊണ്ട് പോലീസ് ഓഫീസർമാർ കാവൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ വരുന്ന കുട്ടികളും അവരെല്ലാം കടലിൽ പോയ കണ്ടെയ്നർ കാണാനും അല്ലെങ്കിൽ ഈ കണ്ടെയ്നറിനകത്ത് എന്താണ് ഉള്ളതെന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷയോടൊപ്പം തന്നെ കുട്ടികളെല്ലാം ഇവിടെ വരുന്നുണ്ട്. പൊതുപ്രവർത്തകരും ഉത്തരവാദിത്തപ്പെട്ടവരും വളരെ ആശങ്കയിലും ആകുലയിലും ഭയപ്പാടിലാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അവർ എല്ലാം വളരെ വിഷമത്തിലാണ്. എന്തായാലും സർക്കാർ ഉടനെ തന്നെ തീരുമാനമെടുത്ത് എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്, എന്താണ് ഈ സാധനങ്ങൾ ഈ കണ്ടെയ്നറിൽ കയറിപ്പോയി കണ്ടെയ്നറിനകത്തുള്ളതെന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളടുത്ത് മുന്നിൽ പറഞ്ഞുകൊണ്ട് അവരെ ആ ഭയ ആശങ്കകൾ മാറ്റണം.
ആണല്ലോ പറഞ്ഞേക്കുന്നത്, തൊടാൻ പാടില്ല എന്നൊക്കെയാണല്ലോ.
ആ
അതുകൊണ്ട് നമുക്ക് ചെറിയ ഭയമുണ്ട്, ഇതെന്താണെന്ന് അറിയാനൊരു ഭയമുണ്ട്.
ആ പക്ഷേ കുട്ടികളെല്ലാം വന്ന് വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണല്ലോ ഇത് കാണുന്നത്.
അത് നല്ല കാര്യമാണ്. അത് വലിയ കൗതുകമായ കാഴ്ചയല്ലേ? കപ്പലിൽ കൊണ്ടുപോകുന്ന സാധനം കരയിൽ കാണാൻ പറ്റുന്ന വലിയൊരു കാഴ്ചയല്ലേ അത്? അത് കാണണമെന്ന് ആഗ്രഹം തോന്നി വന്നതാണ്. നല്ല കാര്യമാണ്, നല്ലൊരു അത്ഭുതമുള്ള കാര്യമാണ്.
ആ ആ ആ
അത് അത്ഭുതമല്ലേ? ഒരു കടലിലൂടെ പോകുന്ന സാധനം നമ്മൾ കരയ്ക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷം.
അതെ അതെ. അപ്പോൾ 500ഓളം കണ്ടെയ്നർ മറിഞ്ഞത് നമ്മുടെ കൊല്ലം ആലപ്പുഴക്കാർക്ക് വലിയൊരു അതിശയവും അത്ഭുതമായിട്ട് തോന്നും.
അത് അതിശയം അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ്.
അതെ.
കാര്യം ഇത്രയും വലിയ ലോഡുമായി പോയത് വളരെ ഇതാണ്.
ആ
എന്നാലും നമുക്ക് കാഴ്ച അടുത്ത് കാണാൻ കഴിഞ്ഞു, അത് വളരെ സന്തോഷം.
അതെ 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 അതെ.
അത് ജീവിതത്തിൽ ആദ്യമായ സംഭവമല്ലേ ഇതൊക്കെ? അതാണ് നമുക്ക് നല്ല സന്തോഷം.
കാണാനായിട്ട് വന്നതാ.
ആ
വന്നപ്പോ ഇങ്ങനെ ഞങ്ങളെ ആ ഭാഗത്ത് കോഴിക്കോട് ഭാഗങ്ങളിലെല്ലാം കണ്ടപ്പോൾ ഇങ്ങനെ കേറി കിടക്കുന്നത് കണ്ട് ഞങ്ങളങ്ങനെ ഓരോ സൈഡുകളിൽ നോക്കി വരികയാണ്.
ആ
ആൾക്കാർ പറയുന്നത് അടുത്തോട്ട് പോവല്ലും പേടിയാണ്, പൊട്ടിത്തെറിക്കും എന്നൊക്കെ ആൾക്കാർ ഓരോരുത്തർ പറയുന്നുണ്ട്.
ആ
ഞങ്ങൾ വരുന്നു, ഞങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റും.
എന്നും പറഞ്ഞ് ഈ ഭയപ്പാടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വയം പേടിയും ഭയമൊന്നുമില്ല.
ഇല്ല ഇല്ല, നമുക്ക് പേടി, നമ്മളിത് കാണാനായിട്ട് എന്തോ സംഭവം എന്നറിയണ്ടേ നാട്ടുകാർ പറയും.
ഓക്കെ.
അങ്ങനെ വന്ന് ഞങ്ങളെ ഭാഗത്തെല്ലാം രണ്ടു മൂന്നെണ്ണം കേറി, ഞങ്ങളതെല്ലാം കണ്ടിട്ട് അന്നേരം.
ഓ ഓ.